അപ്പം എല്ലാവരും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യാനുണ്ട്. കാരണം ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് ബോംബ് രാഷ്ട്രീയം, അതിനെ പറ്റിയാണ് ചർച്ച. അപ്പം ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചർച്ച തുടങ്ങാം. ആരും ഓടി വരൻ ഓടി വായോ. രണ്ടുപേര് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. കാരണം കുറച്ച് ദിവസങ്ങൾക്ക്, അതായത് 2 ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ നാട്ടിൽ, അതായത് ഞാൻ എരഞ്ഞോളിയിൽ മലാലിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് എൻ്റെ വീട് വിട്ടിട്ട് മലാലിൽ MV ജയരാജന്റെ പ്രസ്താവന ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ ഇപ്പം ലൈവിൽ വന്നത്. MV Jayarajan, അതായത് തലശ്ശേരിയിലെ ലോക്കൽ കമ്മിറ്റി അടക്കമുള്ള ആൾക്കാർ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എന്താണെന്നറിയാവോ? എരഞ്ഞോളി, അതായത് കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കും പിന്നെ തീരെഴുതിയ സ്ഥലമാണ് എന്ന് പറയാം. നാണമില്ലേ സഖാക്കന്മാരെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പറയാൻ? അവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. എത്രയോ വർഷങ്ങൾ മുന്നേ, അതായത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അവിടെ ബോംബ് രാഷ്ട്രീയം ഉണ്ടായിട്ടുണ്ട്. അവിടെ CPM അല്ലെങ്കിൽ ഒരു BJPയോ അല്ലെ ഒരു കോൺഗ്രസോ ആയിക്കോട്ടെ, എന്തെങ്കിലും ആണെങ്കിൽ പിന്നെ അവിടെ നിർത്തിക്കാൻ വിടില്ല. ആ ഒരു അവസ്ഥ എനിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം എരഞ്ഞോളിയിൽ മലാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. കാരണം എനിക്കും ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും അറിയുന്ന കാര്യം തന്നെയാണ്. എൻ്റെ തൊട്ട് സ്ഥലമാണ് ഈ കുടക്കളം എന്ന് പറയുന്നത്. ഈ കുടക്കളം സഖാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കുടക്കളം സഖാക്കളും കുണ്ടുചിറ സഖാക്കളും തമ്മിൽ പോരിഞ്ഞ അടിയാണ്. കാരണം അവർ തമ്മിലുള്ള എന്താ പറയേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ഈഗോ പ്രശ്നം. അത് BJPന്റെ തലയിൽ ഇങ്ങനെ കെട്ടിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല സഖാക്കന്മാരെ. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആ നാട്ടിൽ നിന്നും ഒരുപാട് അനുഭവിച്ചു. ഒരാൾ പോലും അന്ന് സപ്പോർട്ടിനായിട്ട് ഉണ്ടായിട്ടില്ല. നിങ്ങളെ പോലെയുള്ള സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് ആൾക്കാർ എനിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ ആരെങ്കിലും ഒരാൾ നമ്മൾക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെ വീടും കൂടി ബോംബെറിഞ്ഞിരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള ആൾക്കാർ ഒരാളും ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ നടക്കുന്ന തോന്നിവാസിത്തരങ്ങൾ, അതായത് ബോംബ് ഉണ്ടാക്കാനും ബോംബെറിയാനും പരിശീലകന്മാർ വേറെ ഉണ്ടാവും. അവിടെ ശരിക്കും പറഞ്ഞ ഒരു ഹബ്ബ് തന്നെയാണ് അവിടെ. അതായത് ബാംഗ്ലൂരെല്ലാം നിങ്ങൾ കാണുന്നില്ലേ, പാർട്ടി ഓഫീസുണ്ട്, പഞ്ചായത്ത് ഓഫീസുണ്ട്. പഞ്ചായത്തില് നമുക്കാകെയുള്ളത് ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് സുഷിയാട്ടെ. സുഷിയാട്ടനെ പോലും അവിടെ കൊണ്ടുപോയിട്ട് കയറ്റിയിരുത്തൂല പഞ്ചായത്തില്. കോൺഗ്രസിന്റെ ആ സ്ഥാനാർത്ഥിനെ പോലും പഞ്ചായത്ത് ഓഫീസിൽ പോലും കയറ്റാറില്ല. അവിടെ ബാക്കിയെല്ലാം ഭരിക്കുന്നത് CPM ആണ്. CPMന്റെ പക്ക കോട്ടയിൽ നിൽക്കുന്ന ഒരു സംഭവത്തിൽ പറയാന്ന് MV ജയരാജനെ പോലെയുള്ള ആ എന്താ പരമ അയാളോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തുവാണ് ഇങ്ങനത്തെ വൃത്തികേട് പറയുന്നത്? തനിക്കൊക്കെ നാണോ മന, താനൊക്കെ കണ്ണൂര് തന്നെയല്ലേ? എന്നിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ലെങ്കിലും ഞങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചതാ. കാരണം BJP എന്ന പാർട്ടിയിൽ വന്നതുകൊണ്ട് ഞാനും എന്റെ കുടുംബക്കാരും ദാ ഇന്നും അനുഭവിക്കുന്നുണ്ട്.
ആ നാട്ടിൽ നിന്ന്. ആ എരഞ്ഞോളി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ CPM-ന്റെ കുത്തകയാണ്. CPM എന്ത് ആഭാസരവും ചെറ്റത്തരവും അവിടെ കാണിച്ചു കഴിഞ്ഞാലും ആരും ഒരക്ഷരം മിണ്ടാൻ പാടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അവരവരെ വീട്ടിലെ ബോംബേറ്. ഞാൻ ഇന്ന് ആലോചിച്ചിന്, ആ സീന എന്ന് പറയുന്ന അവര് ഇന്ന് നല്ല ധൈര്യത്തോട് തന്റെ ഇടത്തോട് കൂടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് അത് ഭയങ്കര സന്തോഷം. കാരണം അന്ന് ഞാനിങ്ങനെ നമ്മളിങ്ങനെ നമ്മളെ വീട്ടിൽ ബോംബെറിഞ്ഞ സമയത്തും കിണറ്റിൽ മാലിന്യം കൊണ്ടുപോയിട്ട് ഇട്ട സമയത്തും ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഒരു വണ്ടി പോലും നമുക്ക് വിട്ടു തരത്തില്ല അവിടുന്ന്, മലാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്. അവിടെ കോൺഗ്രസിന്റെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ച് പായിപ്പിക്കലാന്ന്. അതുപോലെ തന്നെ നമ്മളെ ഇലക്ഷന് നമ്മൾ അവിടെ ബൂത്തിൽ പോയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ ആടെ കൊടുത്തൂവിയും അതുപോലെ തന്നെ ഈ വിഷവും കൊണ്ടുപോയിട്ട് കലക്കി തരും നമുക്ക്. അങ്ങനെയുള്ള ടീമുകളാണ് CPM-ന്റെ പരമച്ചെറ്റകൾ പറയാന്ന് അവിടെ CPM അല്ലാന്ന് എന്നുള്ളത്. അപ്പൊ പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? പറയണ്ടേ? അപ്പൊ നാണോ മാനോ ഇല്ലാത്തത് ആർക്കാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായ? അപ്പൊ ഇത് പറയേണ്ടിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ലൈവിൽ വന്നത്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു 2010 മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാണ് ആ നാട്ടിൽ നിന്നിട്ട്. അതായത് മലാൽ എന്ന് പറയുന്നത്, എരഞ്ഞോളി മലാൽ എന്ന് പറയുന്നത്. ഈ മലാല്, അതുപോലെ തന്നെ കുടക്കളം, ഇതുപോലെ തന്നെ മറ്റേ ഈ നെടുങ്കോട്ട് ഭാഗം, നെടുങ്കോട്ടുംകാവ് ഭാഗം, പിന്നെ അതേപോലെ തന്നെ ചോനാടം, ചുങ്കം, സോമിൽ റോഡ്, ഇതൊക്കെ CPM-ന്റെ പക്കാ ഏരിയകളാണ്. എന്നിട്ടാണ് ഇന്ന് പ്രസ്താവന ഇറക്കിയത്. ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ ബോംബ് പൊട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. അവര് തേങ്ങ പറിക്കുന്നെടുക്കുന്നത്, തേങ്ങ പറിക്കാൻ അവിടെ വന്നിട്ട് പരതുന്ന സമയത്ത് ഇങ്ങനെ എന്തോ ഒരു സംഭവം കണ്ടു. അതെടുത്ത് നോക്കിയ സമയത്ത് അത് പൊട്ടിത്തെറിച്ചു, അയാൾ മരിച്ചു. ഒരു സാധു മനുഷ്യൻ മരിച്ചു എരഞ്ഞോളി പഞ്ചായത്ത് നിന്ന്, അതായത് എന്റെയൊക്കെ വീടിന്റെ അടുത്ത് നിന്ന്. അപ്പം ഇന്ന് ചാനലിലിരുന്നിട്ട് എന്താ പറയുക, CPM-ന്റെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്യുന്നതാണ് എന്തെന്ന്, അവിടെ പിന്നെ CPM-ന്റെ ആൾക്കാരില്ല, അവിടെ BJP-ക്കാരും കോൺഗ്രസ്സുകാരാ ഉണ്ടായിരുന്നത്. MV Jayarajan പറയാ, നാണോ മാനോ അയാൾക്കുണ്ടാ? ഇത്രയും വർഷങ്ങളായിട്ട് അവിടെ ഒരു BJP-ക്കാരില്ല, അവിടെ ഒരു കോൺഗ്രസ്സുകാരില്ല. അവിടെ ഉണ്ടാവും കുറച്ച് കോൺഗ്രസ്സുകാരുണ്ട്. ഒരു പഞ്ചായത്ത് ഭരിക്കുന്നത്, ആ പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. ആ CPM ഭരിക്കുന്നത് മാത്രമല്ല, അവിടെ തീരുമാനിക്കുന്നതും CPM ആണ്. അവിടെ ആരൊക്കെ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നതും CPM ആണ്. എന്നിട്ട് അവര് തന്നെ പറയാന്ന് അവിടെ BJP-ക്കാരാ കൂടുതലെന്ന്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൈവിട്ട് പോയി അല്ലേ സുഹൃത്തുക്കളെ? ഞാൻ അതാ ആലോചിക്കുന്നത്. ഞാനൊക്കെ ആ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവിടെ നിന്നിട്ട് ഒരുപാട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അതായത് മലാൽ എന്ന സ്ഥലത്ത് നിന്നിട്ട്, എന്നിട്ടും ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. കാരണം ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, അതായത് ഈ CPM-ന്റെ ആക്രമണം ഉണ്ടായിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനിപ്പോ എത്ര കൊല്ലങ്ങളായെന്ന് നിങ്ങൾക്കറിയാവുക? എനിക്ക് തോന്നുന്നത് ഒരു 7 വർഷം കഴിഞ്ഞു ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട്. എന്നിട്ട് ഞാൻ അവിടെയുള്ള പാർട്ടിക്കാരുമായിട്ട് സംസാരിച്ച സമയത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ശരിയാവൂല. ഞാൻ CPM-ന്റെ ആൾക്കാരോട് പറയുന്ന സമയത്ത് അവർ പറയുന്നത് എന്തോ ഒരു സൈന്, അതായത് ഈ ഇതുണ്ടാവൂലേ, അതിനെന്താ പറയാ, അവര് നമ്മളിപ്പോ സൈബറില് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആക്റ്റീവായിട്ട് ഉണ്ടാകുന്ന സമയത്ത് അതൊന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, അവരെ കൂടെ, അതായത് അവര് ഒരു രാഷ്ട്രീയത്തിലും, അതായത് ഞാനോ എൻ്റെ വീട്ടുകാരോ ഒരു രാഷ്ട്രീയത്തിലും പോവാനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ നിങ്ങളെ മുന്നിൽ ഇപ്പൊ ലൈവിൽ വന്നിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതിന്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നത് കണ്ടു. കമന്റ് വായിക്കാം, ഞാൻ ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വായിക്കാം കമന്റ്. ഇത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ ആ ഒരു പ്രസ്താവന, CPM-ന്റെ പ്രസ്താവന കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യുന്നത് തന്നെ. അത്രയും വളരെ വൃത്തികെട്ട രീതിയിൽ ഈ പ്രസ്താവന ഇറക്കാം. അപ്പൊ ക്യാപ്സ്യൂൾ ഇറക്കാൻ ഇവര് ഭയങ്കര മിടുക്കന്മാരാന്ന്. എനിക്ക് തോന്നുന്നത് ഞാൻ 7 വർഷമായി ഞാൻ ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട്. ആ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെ ഇവരോട് പറയണം, അല്ലെങ്കിൽ അവിടെ അങ്ങനെയാന്ന്, അവിടെ പാർട്ടി ഗ്രാമാണ്, ഈ പാർട്ടിക്കാർ അറിയാണ്ട് ഒന്നും നടക്കൂല. CPM-ന്റെ ആൾക്കാർ അറിയാണ്ട് അവിടെ ഒരു പൂച്ച പോലും കയറാൻ പാടില്ല എന്നാണ്. കാരണം RSS നിരോധിത മേഖല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വട്ടായിപ്പോയെന്നല്ല, ഒരാളെ വിഷമാണ് പറയുന്നത് നിങ്ങളോട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവര് അണപൊട്ടി അവരെ വിഷമം അവര് പറഞ്ഞു പോയി. കാരണം അവര് പറയുന്നത് 100% കറക്റ്റാണ്. കാരണം അവര് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാളെ അവരെ വീട്ടിൽ നിൽക്കാൻ പറ്റൂല, ബോംബ് കൊണ്ടുപോയിട്ട് ഇടും അവരെ വീട്ടില്. ഞാൻ എന്റെ വിഷമാണ് ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. വീട്ടിൽ എത്രയോ പ്രാവശ്യം പോകാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ മാലിന്യം കൊണ്ടിട്ടിട്ടുണ്ട്, കിണർ അത്രയും വൃത്തികേടാക്കിയിട്ടുണ്ട്, എന്റെ മക്കളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും കൊണ്ട് ഞാൻ എന്റെ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ടും അവിടെയും ഇവറ്റകൾ വന്നിട്ട് കൊണ്ടുപോയിട്ട് ആ വീട് ആക്രമിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും ഇവരെ ഈ ഒരു കോട്ട, അതായത് എരഞ്ഞോളി എന്ന് പറഞ്ഞ മലാല് കോട്ടക്കളം എന്ന് പറയുന്ന ഈ ഒരു കോട്ടയില് BJP ആണെന്ന് പറഞ്ഞാൽ ആരെ അംഗീകരിക്കുക? അങ്ങനെയാണെങ്കിൽ എനിക്കൊക്കെ എന്റെ വീട്ടിൽ പോയിട്ട് നിൽക്കാലോ, എന്തിന് നിങ്ങൾ മുടക്കേണ്ട ആവശ്യം? ഞാൻ എന്റെ വീട്ടിൽ നിൽക്കാൻ എനിക്ക് ധൈര്യം ഇല്ല എന്നിട്ടല്ല, പക്ഷേങ്കിൽ പിന്നെ ഇനിയൊരു പ്രശ്നം വേണ്ട വരണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. കാരണം അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്, CPM-ന്റെ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ അവിടെ വരുന്ന നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ, അതായത് സൈബറിൽ പോസ്റ്റ് ഇടാൻ പാടില്ല, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ പാടില്ല, പിന്നെ പാർട്ടിയൊക്കെ വിട്ട് രണ്ട് പാർട്ടിയിലും പ്രവർത്തിക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും മക്കൾക്കും അമ്മക്കും ഒക്കെ അവിടെ നിൽക്കാം.
അല്ലേ? അതാണ് പറഞ്ഞത്. അപ്പം ഈ ഒരു കാര്യം എല്ലാവർക്കും തലശ്ശേരിയില് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്നതാണ് ഞാൻ എന്തുകൊണ്ടാണ് അവിടെ വിട്ടിറങ്ങിയത് എന്നുള്ളത്. ഇവറ്റകളെ പേടിച്ചുകൊണ്ടല്ല ഞാൻ ഇന്നും ഇവറ്റകളെ വെറുക്കാൻ കാരണം ഈ ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ്. കാരണം എൻ്റെ അച്ഛനെയും അച്ചാച്ചനെയും അമ്മമ്മയും ഒക്കെ വെച്ചൊരു സ്ഥലത്ത് ഇവറ്റകൾ വീട്ടിൽ കയറി താമസിക്കാൻ വിടാണ്ട് നിൽക്കുമ്പോൾ കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഇന്ന് ആ ബോംബിന്റെ ഇതില് എല്ലാവരും അറിഞ്ഞു. ആയ ഒരാൾ മരിച്ചതിന്റെ ഇതില് എല്ലാവരും പ്രതികരിക്കാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാനൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങുന്ന സമയത്ത് ഒരാൾ പോലും പേരിനുണ്ടായിട്ടില്ല, അവിടെ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല. ആ ഇല്ലാത്ത സ്ഥലത്ത് നിന്നാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇങ്ങനെ ഇതാവുന്ന സമയത്ത് വീട് ആക്രമിക്കുന്നതും അതുപോലെ തന്നെ കിണറ്റിൽ കൊണ്ടുപോയിട്ട് മാലിന്യം ഇട്ടതും കുമ്മനം രാജശേഖർജി അടക്കമുള്ള നേതാക്കന്മാർ, കെ സുരേന്ദ്രൻജി അടക്കമുള്ള നേതാക്കന്മാർ അവിടെ വന്ന സമയത്ത് ഇവറ്റകൾ ബോംബ് കാണിച്ച് ഭീഷണിപ്പെടുത്തിയതും ഒക്കെ ഇന്ന് ഇതാ പകൽ പോലെ തെളിഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക്. അവിടെ CPM-ന്റെ കോട്ടത്തളം എന്നൊക്കെ പറയാം. ആ കോട്ടത്തളത്തിൽ ഒരു ബോംബ് പൊട്ടി. അതായത് പഞ്ചായത്ത് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന്റെ ഭരണം അവരാണ് അത് നിയന്ത്രിക്കുന്നത്. CPM-ന്റെ panchayat office, panchayat party office എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? ആ പ്രതികരിച്ച സീന എന്ന് പറയുന്ന അവർക്ക് ഞാൻ ബിഗ് സല്യൂട്ടാണ് കൊടുക്കുന്നത്. കാരണം ആ നാട്ടിൽ നിന്നും ഇങ്ങനെ പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ ഒരുക്കെ പ്രതികരിച്ചതിന്റെ ഫലമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. ഇന്നും അനുഭവിക്കുന്നത് അതാണ്. കാരണം വീട്ടിൽ നിന്നിറങ്ങും, വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, ആ വീട് നിരന്തരം ആക്രമണം. ഇനി എനിക്ക് പ്രശ്നമില്ല, നിങ്ങൾ ഇനി എന്ത് ചെയ്താലും ഒരാളെങ്കിലും നിങ്ങൾ എതിർത്ത് പറഞ്ഞു എന്നുള്ള ആ ഒരു ദൃഢ ഇതുണ്ടല്ലോ, അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അങ്ങനെയെങ്കിലും ഒരാളെങ്കിലും നിങ്ങളെ അറിഞ്ഞ് പ്രതികരിച്ചല്ലോ എന്നുള്ളതിൽ ഒരു ലേഡി ആണെങ്കിൽ ആ ലേഡീനെ ഞാൻ സെല്യൂട്ട് കൊടുക്കാന്ന്. കാരണം ഞാൻ അത്രയും സന്തോഷിക്കുന്നുണ്ട്. കാരണം അത്രയും ഞാൻ വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ ആ വീട് വിട്ടിറങ്ങിയത്. ആ വീട് വിട്ടിറങ്ങിയ സമയത്തും നമ്മളെ എന്താ പറയേണ്ടത്, നമ്മൾ ഒരു പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിലോട്ട് ഒന്ന് സംസാരിക്കണത്. പക്ഷേ നിങ്ങളിപ്പോ കണ്ടല്ലോ, ഒരു ബോംബ് പൊട്ടിയ സമയത്തുണ്ടായ ആ ഒരു പ്രശ്നം ഇപ്പൊ എല്ലാവരും ഏറ്റെടുത്തു, എല്ലാ ചാനലുകാരും ഏറ്റെടുത്തു, എല്ലാ ആൾക്കാരും, അതായത് ആ ലേഡി ഏറ്റെടുത്തു. ഒരു ലേഡി നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നിട്ട് ഞാൻ എൻ്റെ നാടായ എരഞ്ഞോളി മലാൽ അതെങ്ങനെയുള്ള നാടാണ് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് അന്വേഷിച്ചാൽ മതി. അത് CPM-ന്റെ കുത്തകയാണ്. CPM-കാർ മാത്രം ഭരിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ അവിടെ ഇലക്ഷന് നിന്ന സമയത്തും ജില്ലാ പഞ്ചായത്തിൽ ഇലക്ഷന് നിന്ന സമയത്തൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നൊരു സ്ഥലമാണ്. എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോലും അവസ്ഥയില്ല. കാരണം വീട് വിട്ടിറങ്ങി വരുന്ന ഒരവസ്ഥയാണ്. വീട് വിട്ടിറങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പൊ ആ സ്ഥലത്ത് നിന്നിട്ട് ഒരാൾ പ്രതികരിക്കുമ്പോഴും അതിന്റെ സന്തോഷം എനിക്കുണ്ട്. ഭയങ്കര എന്താ പറയേണ്ടത്, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അവരെ പോലെയുള്ള ആൾക്കാർ ഒന്നാമത് പ്രതികരിച്ചു. പക്ഷെ അവർ അവര് ഇടയ്ക്ക് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലേക്ക് നാളെ ബോംബെറിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി അവിടെയുള്ള CPM-ന്റെ സഖാക്കന്മാരാണ് എന്നുള്ളത്. കാരണം അവരേ ഉള്ളൂ അവിടെ, അവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ വിഷയമാക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരാളെങ്കിലും പ്രതികരിച്ചു തുടങ്ങി. ആ പ്രതികരണമാണ് ഞാൻ ഇത്രയും കാലത്തേക്ക് ഞാൻ ആഗ്രഹിച്ചത്. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് അനുഭവിക്കുന്നത്, അനുഭവത്തിലൂടെ ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് പരിഹാസമായിരുന്നു എല്ലാവർക്കും. കാരണം അത്രയോ നമ്മളിടയിൽപ്പെട്ട ആൾക്കാർ പോലെയുണ്ട്, ഏറഞ്ഞോളി മലാൽ അതൊന്നും CPM-ന്റെ കോട്ടയൊന്നല്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് 2 മണിക്കൂർ വന്നിട്ട് അവിടെ ഒന്ന് വർക്ക് BJPക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കിയാട്ടെ, അപ്പൊ നിങ്ങൾക്കറിയാം അവറ്റകളുടെ ഈ ബോംബെറിയൽ. ബോംബ് കൈ പൊട്ടിയിട്ട് പുല്ലോടുള്ള 2 സഖാക്കന്മാർ മരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഇവര് കുണ്ടുചിറ സഖാക്കന്മാരും അതുപോലെ തന്നെ കൊടക്കൽ സഖാക്കന്മാരും ഭയങ്കര പ്രശ്നമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചൊറിച്ചലും ഇതാക്കലെല്ലാം. അപ്പം ഈ കാട്ടിലെ മടപ്പുരയിലെ ഒരു വിഷയം വന്ന സമയത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പൊരിഞ്ഞ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പ്രശ്നത്തിന്റെ ഇടയിലെല്ലാം കൂടിയിട്ട് ഇപ്പൊ പാനൂര് മറ്റേ കൈവേലിക്കലിൽ ഇപ്പം ബോംബ് വിഷയം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് ഈ അന്തർധാര നല്ല അടിപൊളിയായിട്ട് സജീവമാണ്. ആർക്കോ വേണ്ടിയിട്ട്, അതായത് ഏതോ ഒരു BJP-കാരനോ അല്ലെങ്കിൽ ഏതോ ഒരു സാധുവുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഇവറ്റകൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് അല്ലെ. ഞാൻ പറഞ്ഞത് എനിക്ക് അതുകൊണ്ടൊന്നല്ല ഞാൻ പറയാൻ കാരണം, ഞാൻ അനുഭവിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പം വന്നിട്ട് ഞാൻ പറയുന്നത്. കാരണം എനിക്കത് സന്തോഷമുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ആ സ്ഥാനത്ത് നിന്നിട്ട് ഇന്നൊരാള് നല്ല അടിപൊളിയായിട്ട് പ്രതികരിച്ചു. ആ പ്രതികരണ ശേഷി മതി ഇനി ആ ജനങ്ങൾക്ക് മനസ്സിലാവാൻ. അത്രയേ വേണ്ടു. ജനങ്ങൾ തിരിച്ചറിയും. ഇനി ജനങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് CPM ചെറ്റകളെ നിങ്ങൾ മനസ്സിലാക്കുക. അത്രയേ എനിക്ക് പറയാനുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീഴുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് പോലും ഒരു പീടികയിൽ പോയി കഴിഞ്ഞാൽ ഭക്ഷണം പോലും നമുക്ക് തരൂല. നമ്മളെ നാട്ടിൽ നിന്ന് 2 കിലോമീറ്റർ പുറത്തു വരണം ഭക്ഷണത്തിന്റെ സാധനങ്ങൾ വാങ്ങണ്ടിക്കല്. അതുപോലെ തന്നെ മോൾക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകണം, 2 കിലോമീറ്റർ നടന്നിട്ട് ഓട്ടോ പിടിക്കാൻ പോകണം. ഇവറ്റകൾ വിടൂല വണ്ടി. ഇലക്ട്രിക്കിന്റെ ഫോണിൻ്റെത് വയറ് കട്ട് ചെയ്യും, ഫോണ് വിളിക്കാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ കിണറ്റിൽ മാലിന്യം കൊണ്ടുപോയിട്ട് ഇടുക. മാലിന്യം കൊണ്ടുപോയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആരും വന്ന് ശരിയാക്കി തരൂല. അവിടെ BJPക്കാരില്ല. അപ്പം BJPക്കാരുണ്ടെങ്കിൽ അവര് വന്നിട്ട് കൂട്ടത്തോടെ വന്നിട്ട് ശരിയാക്കി തരിക ചെയ്യുക. ഇങ്ങനെയുള്ളൊരു നാടാണ് മലാല്, കൊടക്കളം, അതുപോലെ തന്നെ തച്ചോളിമുക്ക്, പിന്നെ അതുപോലെ തന്നെ ചുങ്കം, എരഞ്ഞോളി, ഇതൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. പെരുന്താറ്റില്, ഇതൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്.
അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇന്ന് MV ജയരാജനെ പോലെയുള്ള ഒരു പിന്നെന്താ പറയേണ്ടത്, ലോക്കൽ കമ്മിറ്റി അംഗം, ലോക്കൽ കമ്മിറ്റി അയാൾ ജില്ലാ സെക്രട്ടറിയാണ്. അയാൾ പറയേണ്ട വാക്കാണോ ഇത്? അയാൾ പറയേണ്ട വാക്കാണോ ഇത്? അയാൾ എന്ത് ക്യാപ്സ്യൂൾ ഇറക്കിയത്? തലശ്ശേരിക്കറിയില്ലേ? തലശ്ശേരിക്കാർക്കറിയില്ലേ? തലശ്ശേരിയിലെ DYFIക്കാർക്കറിയില്ലേ? തലശ്ശേരി CPMകാർക്കറിയില്ലേ എരഞ്ഞോളി എങ്ങനെയുള്ള സ്ഥലമാണ് എന്നുള്ളത്? പിന്നെയും ഇവര് നമ്മളെ ജനങ്ങളെ പൊട്ടന്മാരാക്കുക ചെയ്യുന്നത്. നാണവും മാനവുമില്ലേ സഖാവേ നിനക്കൊന്നും ഇങ്ങനെ പറയേ? ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ കുറെ അനുഭവിച്ചതാ നാട്ടിൽ നിന്ന്, മലാലിൽ നിന്ന സ്ഥലത്ത് നിന്ന്. ഇന്ന് റിജിൽ മാക്കുറ്റി പറയുന്നുണ്ട്, റിജിൽ മാക്കുറ്റി ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പറയുന്നുണ്ട്. എന്തെന്നാ പറയുന്നത്? ആ മാന്യൻ ഇരുന്നിട്ട് എന്ത് ഇതിലാ പറയുന്നത്? എടാ തന്റെ ഒക്കെ ഒരു നേതാവുണ്ടല്ലോ ശാന്ത എന്ന് പറഞ്ഞ, അവരെ കൊണ്ടുപോയിട്ട് അടിച്ചത് ആ നാട്ടിൽ നിന്നല്ലേ, മലാൽ എന്ന് പറയുന്ന സ്ഥലത്തല്ലേ? അപ്പൊ തന്റെയൊക്കെ നാവ് എവിടെ പോയിട്ടുണ്ടായിരുന്നു? ഇന്ന് കോൺഗ്രസിലെ ഒരുപാട് അവിടെയുള്ള ഒരു കാലിന് സുഖമില്ലാത്ത ഒരു മനുഷ്യനെ കൊണ്ടുപോയി കളവിൽ എവിടെയോ കൊണ്ടുപോയിട്ട് താമസിപ്പിച്ചിരുന്നു സ്ഥാനാർത്ഥി ആയതുകൊണ്ട്, കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയായത്. അന്നേരം നിങ്ങൾ എവിടെ പോയിരുന്നു? ഇപ്പൊ നിങ്ങൾക്കൊരു ബോംബ് പൊട്ടി, എവിടുന്ന് CPMകാരുടെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയ സമയത്ത് എല്ലാ ആൾക്കാരും കൂടിയിട്ട് അവിടെ നിൽക്കുന്ന നമ്മക്കറിയാം എങ്ങനെയാണ് അവിടെ എന്നുള്ളത്. കാരണം നിന്ന് നമ്മൾ എങ്ങനെയാ അവിടെ നിന്ന് പോരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. മലാല് പോലെ സ്ഥലത്ത് ഒരു പ്രവർത്തനം പാടില്ല. പ്രവർത്തനത്തിൽ ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനടി ബോംബേറി, അല്ലെങ്കിൽ കിണറ്റിൽ കൊണ്ടുപോയിട്ട് മാലിന്യം. ഇന്നും എൻ്റെ വീട്ടിൽ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവറ്റകൾ കൊണ്ടുപോയിട്ടുള്ള മാലിന്യം അത് അവസാന ആജീവനാന്ത കാലത്തേക്ക് വരെ ആ വെള്ളം കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയാക്കി വെച്ചിട്ടുണ്ട് CPMന്റെ ചെറ്റകൾ. അറിയാലോ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും അവരോട് ദേഷ്യം, വിരോധം. കാരണം കുടിവെള്ളത്തിൽ വരെ വിഷം കലർത്തുന്ന ജന്തുക്കളാണ് CPM എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കുക. എന്നിട്ട് നാണോ മാനോ ഉളുപ്പുമില്ലാതെ ഇവറ്റകൾ പറയാന്ന് ഇങ്ങനത്തെ വിവരക്കേട്. ലോക്കൽ കമ്മിറ്റിയാ പറഞ്ഞതിന് പോലും ലോക്കൽ കമ്മിറ്റി, അതായത് അവിടെ എരഞ്ഞോളിയിൽ CPM ഇല്ല പോലും BJP ഉള്ളൂന്ന്. അപ്പൊ നിങ്ങൾക്ക് പിന്നെ ഈ 16 പഞ്ചായത്തിൽ, അതായത് ഓരോ പഞ്ചായത്തിലും ഭരിക്കുന്ന CPM എങ്ങനെയാണ് CPM ഉണ്ടായത്? അപ്പൊ കള്ളവോട്ടും അതുപോലെ തന്നെ ബോംബ് ഇടലും പിന്നെ ഇലക്ഷന്റെ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ 5 മണിക്ക് ഞാൻ അതിന്റെ ഉള്ളിൽ കയറിയതാണ്. ഇവറ്റകൾ എന്നെ പുറത്ത് വിടുന്നില്ല. നായ്ക്കൊരനെയും വടിവാളും ഒക്കെ വിളിച്ച് നിന്നിട്ട് പുറത്തിറങ്ങിയിട്ട് എന്റെ കാലും കൈയും കൊത്തുന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ നമ്മളോട് അന്ന് നമ്മളെയൊക്കെ കിട്ടാത്തത് കൊണ്ടാണ് ആ രമേശ് ചേട്ടനെ, പാപ രമേശ് ചേട്ടനെ, BMSലെ രമേശ് ചേട്ടനെ പോയിട്ട് അവര് ചെയ്തത്, കൊടക്കളം സഖാക്കൾ. എന്നിട്ടാണ് ഇവറ്റകൾ ഇങ്ങനെ പറയുന്നത് അത് CPMന്റെ നാടല്ല എന്ന്. അപ്പൊ പ്രതികരിക്കണ്ടേ സുഹൃത്തുക്കളെ? നമ്മളെ പോലെയുള്ള ആൾക്കാർ എന്തിനു വേണ്ടിയിട്ടാ അവിടുന്ന് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നത്? ഞാനൊരു BJPക്കാരി ആയതുകൊണ്ട് മാത്രമാണ് അവിടുന്ന് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നത്. ഇന്ന് അതിനൊരു സാക്ഷിയായി. എന്തുകൊണ്ട്? അവിടെ ഒരു ബോംബ് പൊട്ടിയതുകൊണ്ട് ജനങ്ങളെല്ലാം അറിഞ്ഞു ഈ CPMന്റെ ചെറ്റത്തരം. അത്രേ എനിക്ക് വേണ്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് അനുഭവിച്ച് തലയിൽ ഏൽക്കാൻ പറ്റുന്നതിനും അപ്പുറം. കാരണം ഞാനൊക്കെ അന്നത്തെ ആ സമയത്ത് ഇലക്ഷന് മത്സരിച്ചു എന്നുള്ള ഒരു ഇതാണ് അവറ്റകൾ എന്നെ ഇങ്ങനെ ചെയ്തത്. കാരണം ഒരു ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല, അവിടെയുള്ള മലാല് മടപ്പുര ക്ഷേത്രത്തിൽ കയറുന്നതിന് അതിനടി. പിന്നെ ഒരു ഷോപ്പിൽ പോകാൻ പാടില്ല, ഷോപ്പിൽ പോകുന്നുണ്ടെങ്കിൽ അതിനടി, പിള്ളേരെ സ്കൂൾ വണ്ടിയിലെ ഡ്രൈവർമാരെ കൊളറ് പിടിക്കുക ഇവിടത്തേക്ക് വരുത്തുന്നതിന്. ഇതൊക്കെ ചെയ്തിട്ടും ഇന്ന് കാലം സാക്ഷി, ചരിത്രം സാക്ഷി, നിങ്ങൾ കണ്ടല്ലോ. അതാണ് ദൈവം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് പറയാം, നിങ്ങൾ CPM-കാർക്ക് നിങ്ങൾക്ക് നല്ലോണം പറയാം, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കും, കുരുപൊട്ടും. ഒരിക്കലും കുരുപൊട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ പറഞ്ഞ ക്യാപ്സ്യൂള് അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ക്യാപ്സ്യൂൾ ജയരാജ പറയുന്നത് ഞാനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പോലെയുള്ള ആൾക്കാർ, അതായത് എന്നെ പോലെയുള്ള സ്ത്രീകൾ ഒരുപാട് അനുഭവിച്ചതിന്റെ ഇതിലാണ് നിങ്ങളോട് പറയാൻ കാരണം, വേറൊന്നും കൊണ്ടല്ല. ഒരുപാട് ആൾക്കാർ അനുഭവിച്ചത് കൊണ്ടാണ് അതിൽ ഒരാൾ വന്നിട്ട് നിങ്ങളോട് ഇന്ന് മറുപടിയായിട്ട് പറഞ്ഞത്. അപ്പൊ അതിലെനിക്ക് സന്തോഷമുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ.